ഒരു കാലത്ത് താലിബാനെ സപ്പോർട്ട് ചെയ്തിരുന്ന രാജ്യമാണ് പാകിസ്ഥാനെങ്കിൽ ഇന്ന് താലിബാനും പാക് ഗവൺമെന്റും അല്ലെങ്കിൽ പട്ടാളവും ഒക്കെ ആയിട്ടുള്ള ബന്ധം വളരെ വളരെ വഷളായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരു വലിയ യുദ്ധമുണ്ടാകാൻ പോലുമുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയാറോളം പേരുടെ ജീവനെടുത്ത ഒരു വലിയ ആക്രമണം അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ പാകിസ്ഥാൻ നടത്തുകയുണ്ടായി. സ്ത്രീകളും കുട്ടികളും അടക്കമാണ് ഈ നാൽപ്പത്തിയാറോളം പേര് കൊല്ലപ്പെട്ടത്. ഇക്കാര്യം താലിബാൻ സർക്കാർ വക്താവ് തന്നെയാണ് അറിയിച്ചത്. മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണെന്നാണ് താലിബാന്റെ വക്താവ് സഹിബുള്ള മുജാഹിദ് പറയുന്നത്. ഇത്തരമൊരു ആക്രമണം നടത്താൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ച ഘടകം പാകിസ്ഥാൻ താലിബാൻ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന തഹ്രീക്ക് എന്ന് പറയുന്ന ഒരു താലിബാൻ വിഭാഗം. ഇവര് പാകിസ്ഥാനിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നിരവധി ആക്രമണങ്ങൾ നടത്തുന്നുവെന്നും ഇതിനൊരു തിരിച്ചടി എന്ന നിലയിലാണ് തങ്ങളുടെ ആക്രമണമെന്നുമാണ് പാകിസ്ഥാൻ പറയുന്നത്. താലിബാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവായിട്ടുള്ള ഇനായത്തുള്ള ഖൊരസ്മി പാകിസ്ഥാന്റെ ഈ ഒരു അവകാശവാദം നിരസിക്കുകയാണ് ഉണ്ടായത്. അതായത് പാകിസ്ഥാൻ പറഞ്ഞത് ഈ തഹ്രീക്ക് ഇ താലിബാൻ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിന് മേലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല എന്നും സിവിലിയൻസ് കൂടുതലുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വസിരിസ്ഥാനി അഭയാർത്ഥികൾ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത് എന്നും വ്യോമാക്രമണത്തിൽ സാധാരണക്കാരും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത് എന്നുമാണ് ഈ ഒരു വിഷയത്തിൽ അഫ്ഗാനിസ്ഥാന്റെ പ്രതികരണം. അഫ്ഗാനിസ്ഥാന്റെ അഥവാ ഈ അഫ്ഗാനിലെ താലിബാന്റെ സഹായത്തോടെയാണ് തഹ്രീക്ക് എന്ന് പറയുന്ന ആ ഒരു പാക് താലിബാൻ പ്രവർത്തിക്കുന്നതെന്നും അവർ ആക്രമണങ്ങൾ നടത്തുന്നത് എന്നുമാണ് പാകിസ്ഥാൻ കുറെ കാലമായിട്ട് ആരോപിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന ഒരു പ്രവിശ്യയുണ്ട്. ഇന്ത്യയുടെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനുമായിട്ടും ജമ്മു കാശ്മീരുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരു പ്രവിശ്യയാണ്. ഇവിടെയുള്ള മനുഷ്യര്, ഇവിടെയുള്ള കൾച്ചർ, ഇതെല്ലാം തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഒരു സംസ്കാരവും അഫ്ഗാനിസ്ഥാന്റെ ഒരു കൾച്ചറുമാണ്. സോ ഇവിടത്തുകാര് ഈ പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ അഫ്ഗാനിസ്ഥാൻ നേരിട്ട് ഇവിടെയുള്ള വിഘടനവാദ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പാകിസ്ഥാനിലെ താലിബാൻ എന്ന് പറയുന്ന വിഭാഗം ഇവര് ഈ ഒരു പ്രവിശ്യയിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പൊ ഇത് കാരണം ഈ കൂടുതലും ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ അഫ്ഗാന്റെ അതിർത്തിയിൽ നിന്നുകൊണ്ടാണ് പാകിസ്ഥാൻ സൈന്യത്തെ നേരിടുന്നത്. അപ്പൊ പല അതിർത്തി മേഖലകളിലും പാക് സൈന്യത്തിന് വലിയ രീതിയിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടി നേരിടുകയുണ്ടായി. ഒരുപാട് വില്ലേജുകൾ അവർക്ക് നഷ്ടപ്പെട്ടു, പല പോസ്റ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടു, അതിർത്തിയിൽ പലയിടത്തും അവർക്ക് പിന്നോട്ട് പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ ഈ തഹ്രീക്ക് എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പിന് അല്ലെങ്കിൽ പാക് താലിബാന് അഫ്ഗാനിസ്ഥാനിലെ താലിബാനാണ് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അപ്പൊ ഇവർക്കൊരു തിരിച്ചടി എന്ന നിലയിൽ പണ്ട് ഇന്ത്യ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം, താലിബാൻ ഇക്കാര്യത്തിൽ തീർച്ചയായും ഒരു തിരിച്ചടിക്ക് മുതിരുമെന്നുള്ളതാണ്. അതായത് താലിബാൻ, അതായത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ കൂടുതൽ പാക് താലിബാനെ സപ്പോർട്ട് ചെയ്യാനും ആയുധങ്ങൾ നൽകാനും ഒരുപക്ഷെ കൂടുതൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ കലാപകലുഷിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുമൊക്കെ ഇനി ശ്രമിച്ചേക്കാം. മാത്രമല്ല, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നതും ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു സംഭവങ്ങൾ കാരണമായേക്കാം. വളരെ നാളുകൾക്ക് മുമ്പ് നിരവധി താലിബാന്റെ നേതാക്കൾ ഇന്ത്യയോട് പോലും റിക്വസ്റ്റ് ചെയ്തു, നിങ്ങൾ പി ഒ കെയിലേക്ക് ആക്രമണം തുടങ്ങൂ, ഞങ്ങള് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ നിന്ന് ഞങ്ങളും തുടങ്ങാം, നമുക്കിത് നമ്മുടെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പിടിച്ചെടുക്കാം എന്ന് പറഞ്ഞിട്ട്. സോ ഇത്തരത്തിലുള്ള കമന്റുകൾ അഫ്ഗാനിസ്ഥാനിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനി അത് കൂടുതൽ ഉണ്ടാവുമെന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലെ ഗവൺമെന്റ് ഇന്ത്യയുമായിട്ട് കൂടുതൽ സഹകരിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് കൂടുതൽ സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഈ പാക് ഗവൺമെന്റിന്റെയും മിലിറ്ററിയുടെയും ഈ നടപടി താലിബാന് വലിയ നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ഭരിക്കുന്ന അവരുടെ രാജ്യത്തിനുള്ളിൽ കയറിയിട്ട് ബോംബാക്രമണം അല്ലെങ്കിൽ വ്യോമാക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ അത് വലിയ നാണക്കേട് ഉണ്ടാക്കി. ഇതിനു പുറമെ ഈ പീപ്പിൾ ടു പീപ്പിൾ റിലേഷനെ ഇത് വളരെ മോശമായി ബാധിക്കും. ഓൾറെഡി അഫ്ഗാനിസ്ഥാനികൾക്ക് ഇന്ത്യയോടാണ് ഒരു ചെറിയ താല്പര്യമുള്ളത്. എന്നാൽ ഈ താലിബാൻ വരുന്നതോടുകൂടി അതിൽ മാറ്റം ഉണ്ടാകുമെന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചതെങ്കിലും ഇപ്പോ ഈ സംഭവങ്ങൾ കൂടി കാണുമ്പോൾ ഈ അഫ്ഗാനിസ്ഥാനികൾക്ക് പാകിസ്ഥാനോടുള്ള മനോഭാവം മാറാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഈ ജനങ്ങൾക്കിടയിലുള്ള ബന്ധത്തിൽ കാര്യമായ വിള്ളൽ ഉണ്ടാക്കും. കാരണം നാൽപ്പത്തി ആറോളം സിവിലിയൻസ് ആണ് കൊല്ലപ്പെട്ടത്, അതിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ട്. ഇതിലെ കോമഡി എന്താണെന്നാൽ, ഇതേ പാകിസ്ഥാനാണ് ഇസ്രയേലിനെ കുറ്റം പറയുന്നത്. അതായത് ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്ന പാകിസ്ഥാൻ അവർ മറ്റൊരു ഇസ്ലാമിക രാജ്യത്തെ ആക്രമിച്ചിരിക്കുകയാണ്. അവിടെ കൊല്ലപ്പെട്ടതും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ആ രാജ്യത്തിന്റെ ഭരണകൂടം, താലിബാന്റെ വക്താക്കൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇത് എന്ത് തരത്തിലുള്ള ഇരട്ടത്താപ്പാണ്? ഇതിന് എന്ത് പേര് പറഞ്ഞാണ് വിളിക്കേണ്ടത് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യുക. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. ഇസ്രയേൽ ഒരു ജൂതരാഷ്ട്രമാണ്. ഇന്ത്യയിൽ മോദി സർക്കാർ ഭരിക്കുന്നത് കൊണ്ടാണ് ഇവരുടെ ഒരു പ്രശ്നം, അതായത് പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ പ്രശ്നം. എന്നാൽ എന്തുവാണിടെ ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം? എന്താണ് ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം? അതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടും ഇസ്ലാമിക രാജ്യങ്ങളാണ്, സഹകരിച്ചു പോകാമല്ലോ. പക്ഷെ അതിന് കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ മതം എന്ന് പറയുന്നതൊന്നും അല്ല പ്രശ്നം. ജിയോ പൊളിറ്റിക്സിനകത്ത് മതത്തെ പല പ്രശ്നങ്ങൾക്കും ഒരു ആയുധമായിട്ട് പലരും ഉപയോഗിക്കുന്നതാണ്. അതാണ് നമ്മൾ മിഡിൽ ഈസ്റ്റിൽ കാണുന്നത്. ഇപ്പൊ ഇസ്രയേലിന് നേരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കാരണം അവര് ജൂതരാണെന്നും ഇസ്ലാം വിരോധമാണെന്നും പറയാൻ കാരണം അവിടെ ഒരു മതത്തെ യൂസ് ചെയ്ത് കൊണ്ട് നടത്തുന്ന ഒരു ഒരു നാടകമാണ്. എന്നാൽ ഈ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? സ്ത്രീകളും കുട്ടികളും അവിടെയില്ലേ? അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് അതാണ് ഇതിനകത്തുള്ള ഇരട്ടത്താപ്പ്. പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങൾ കാണിക്കുന്ന, ബംഗ്ലാദേശിനെ പോലെയുള്ള അവിടെയുള്ള നേതാക്കൾ അല്ലെങ്കിൽ ഭീകരവാദികൾ പറയുന്ന ഇരട്ടത്താപ്പ് ഇതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.